നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ഒരു സീസണാണ് ഓണം സീസൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ചിത്രങ്ങളെല്ലാം തന്നെ ഒന്നിച്ച് റിലീസ് ചെയ്യുന്ന ഒരു അവസ്ഥ ഈ ഒരു സമയത്ത് കാണാൻ സാധിക്കും. ഈ സീസണും വലിയ നാല് ചിത്രങ്ങൾ ഉൾപ്പെടെ മൊത്തം ആറ് ചിത്രങ്ങൾ റിലീസിനെത്തി. ഇവരുടെ ബോക്സ് ഓഫീസ് കണക്കുകളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ആദ്യം നമുക്ക് ഒമർ ലുലുവിൻ്റെ സംവിധാനത്തിൽ വന്ന ബാഡ് ബോയ്സ് എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കളക്ഷനെ പറ്റി നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചിത്രത്തിന് കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ റിലീസിങ് ഇതുവരെ കിട്ടിയിട്ടില്ല. അടുത്ത ആഴ്ചയാണ്, അതായത് ഈ വെള്ളിയാഴ്ചയാണ് ചിത്രം യൂറോ യു എ ഇയിലെല്ലാം റിലീസ് ചെയ്യുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇതുവരെ ഈ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചത് ഒരു കോടി അറുപത് ലക്ഷം രൂപ മാത്രമാണ്. ഒരു കോടി അറുപത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഈ ചിത്രം ഒരു പരാജയമാണെന്ന് വിശ്വസിക്കരുത്, അല്ലെങ്കിൽ മോശമാണെന്ന് കരുതരുത്. അത്യാവശ്യം കണ്ടുകൊണ്ടിരിക്കാവുന്ന ഒരു ചിത്രം തന്നെയാണ് ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ. എന്നാൽ രണ്ടാമതായിട്ട് നിൽക്കുന്നത് കൊണ്ടൽ എന്ന് പറയുന്ന ചിത്രമാണ്. കൊണ്ടൽ എന്ന് പറയുമ്പോൾ രാജ് ബി ഷെട്ടി വീണ്ടും മലയാളത്തിൽ അഭിനയിച്ചു. അതുപോലെ തന്നെ ആന്റണി പെപ്പയുടെ മറ്റൊരു കിടിലൻ ആക്ഷൻ ചിത്രം. ആക്ഷൻ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വിരുന്ന് തന്നെ കൊണ്ടൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് വലിയ സിനിമകളുടെ മുന്നിൽ ഇത് അല്പം കാലിടറുന്നത് തന്നെ കാണാൻ സാധിക്കുമെന്ന് വേണമെങ്കിൽ പറയാം. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇതുവരെ ഇതുവരെ രണ്ട് കോടി അൻപത് ലക്ഷം രൂപയോളം നേടിയെടുത്ത ചിത്രത്തിന് വിദേശ മാർക്കറ്റുകളിൽ നിന്ന് കാര്യമായ ചലനം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ് ഇതുവരെയുള്ള ഫൈനൽ കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. അടുത്തത് വലിയ പ്രതീക്ഷയോടെ ഒന്നുമല്ലാതെ റിലീസ് ചെയ്ത കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുന്ന ചിത്രമാണ്. എന്നാൽ ഈ ഓണത്തിന് ഏറ്റവും മികച്ച അഭിപ്രായം നേടി മുന്നേറുന്നതും ഇപ്പോൾ ഈ ചിത്രം തന്നെയാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും വിദേശ മാർക്കറ്റുകളിൽ നിന്നും നല്ല രീതിയിലുള്ള കളക്ഷനുമായി പിടിച്ചു നിൽക്കുന്ന ഈ ചിത്രത്തിന് ഇതുവരെ പതിമൂന്ന് കോടി രൂപയോളം വേൾഡ് വൈഡായിട്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം ഒരു അൻപത് കോടിയിലേക്ക് കുതിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്ന ഒരു ചിത്രം തന്നെയാണ്. എന്നാൽ ഈ വർഷത്തെ ഓണം വിന്നർ ആരാണ് എന്നുള്ള കാര്യത്തിന് ഇപ്പോൾ തന്നെ ഒരു ക്ലിയർ റിസൾട്ട് കൊടുത്ത ചിത്രമാണ് ARM എന്ന് പറയുന്ന സിനിമ. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും വലിയ ശക്തമായിട്ട് തന്നെ കയറി വരുന്ന ചിത്രത്തിന് തെലുങ്കിലും നല്ല മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലും വലിയ രീതിയിലുള്ള ഹിറ്റായി മാറാൻ ARM ഇന് ഇതുവരെ സാധിച്ചിട്ടുണ്ട്. ചിത്രം ഇതുവരെ വേൾഡ് വൈഡായിട്ട് നേടിയിരിക്കുന്നത് നാൽപ്പത് കോടി രൂപയാണ് എന്നുള്ളതും അതുപോലെ തന്നെ കേരള മാർക്കറ്റിൽ നിന്ന് മാത്രമായിട്ട് ഇരുപത്തി മൂന്നര കോടി രൂപ നേടി എന്നുള്ളതും ഈ ഒരു സിനിമ വലിയൊരു വിജയത്തിലേക്ക് പോകുന്നു, നൂറ് കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ ഉദാഹരണം തന്നെയായിട്ട് വിലയിരുത്താം. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു.